പ്രിയമുള്ളവരെ, KLP village ന്യൂസിലൂടെ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന വാർത്ത മലപ്പുറം ജില്ലയിലെ Kalpakanchery GVHSS Kalpakanchery higher secondary VHSC വിഭാഗം പെൺകുട്ടികളുടെ റെസ്റ്റ് റൂം തിരൂർ നിയോജകമണ്ഡലം MLA Shri കുറുക്കോളി മൊയ്തീൻ സാഹിബും മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി നസീബ അസീസ് മയ്യേരിയും സംയുക്തമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഈ മഹനീയ കർമ്മത്തിന് സാക്ഷിയായിക്കൊണ്ട് പ്രധാന അധ്യാപകരും സ്റ്റാഫുകളും PTA and SMC ഭാരവാഹികൾ, പൊതുപ്രവർത്തകരും വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് വിവിധ നേതാക്കളും ഈ ചടങ്ങിന് സാക്ഷിയായി. ഇതിലേക്ക് ആവശ്യമായ 80 ലക്ഷം രൂപ അനുവദിച്ചത് മലപ്പുറം ജില്ലാ പഞ്ചായത്തായിരുന്നു. ഇത്രയും ഫണ്ട് ഈ പൊതുവിദ്യാലയത്തിന് വേണ്ടി നേടിയെടുക്കുന്നതിൽ ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി നസീബ അസീസിൻ്റെ പ്രയത്നം അഭിനന്ദിക്കപ്പെടേണ്ടതു തന്നെയാണ്. ഒന്നിനു പിറകെ ഒന്നായി സ്ഥലം MLA Shri കുറുക്കോളി മൊയ്തീൻ സാഹിബും അതിനുശേഷം ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി നസീബ അസീസും വിദ്യാർത്ഥികൾക്കായിട്ട് സമർപ്പിക്കുകയാണ്. ഇതിനെല്ലാം സാക്ഷ്യം വഹിച്ചുകൊണ്ട് വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും മറ്റു ജനപ്രതിനിധികളും അധ്യാപകരും വിദ്യാർത്ഥികളും അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ ജനപ്രതിനിധികളെ പിന്തുടർന്ന് കൂടെ തന്നെ ഉണ്ടായിരുന്നു. വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയ സംവിധാനങ്ങൾ മറ്റുള്ളവർക്ക് വിവരിച്ചുകൊണ്ട് ശ്രീമതി നസീബ അസീസ് എല്ലാത്തിനും നേതൃത്വം വഹിച്ചുകൊണ്ട് മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. ശ്രീമതി നസീബ അസീസിൻ്റെ അവസരോചിതമായ ഇടപെടൽ കാരണം ഈ വിദ്യാലയത്തിനായി എത്തിച്ചേർന്ന ഫണ്ട് 3 കോടി രൂപക്ക് മുകളിലാണ് എന്നാണ് അറിയാൻ സാധിച്ചത്.
ശ്രദ്ധേയമായിട്ടുള്ളൊരു വിദ്യാലയമാണ് Kalpakanchery vocational higher secondary school. അവിടെയാണ് ഇപ്പോൾ. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു മാതൃ വിദ്യാലയം കൂടിയാണ്. വളരെ സന്തോഷമുള്ള ദിവസമാണ് ഇന്ന്. നമ്മുടെ ജില്ലാ പഞ്ചായത്ത് ഈ സ്കൂളിൽ കെമിസ്ട്രി ലാബ് വിപുലപ്പെടുത്തുന്നതിന് വേണ്ടി ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. പോരാത്തതിന് രണ്ട് കെട്ടിടങ്ങളിലായി അതിൻ്റെ 5 നിലകളിൽ, ഇതിൽ രണ്ടും മറ്റതിൽ മൂന്നുമായി 5 നിലകളിലുമായി 5 ക്ലാസ് റൂമും പ്രത്യേകം സജ്ജമാക്കിയിരിക്കുകയാണ്. അതിനുവേണ്ടി 80 ലക്ഷം രൂപയാണ് ജില്ലാ പഞ്ചായത്ത് നീക്കിവെച്ചത്. ഞാൻ ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണെയും അംഗത്തെയും അഭിനന്ദിക്കാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗം. ഇത് കുട്ടികൾക്ക് വേണ്ടിയുള്ള ശ്രമം. ഒരു മാതൃകാ വിദ്യാലയം എന്ന നിലക്ക് പെൺകുട്ടികളേറെ പഠിക്കുന്ന ഈ വിദ്യാലയത്തിൽ അവർക്ക് വേണ്ടി പ്രത്യേകം സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തതിനുള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുന്നു.
MLAയുടെ വിശദീകരണത്തിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്. ജില്ലാ പഞ്ചായത്ത് പോലെ തന്നെ ഈ വിദ്യാലയത്തിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ഒരാളും കൂടിയാണ് തിരൂർ നിയോജക മണ്ഡലം MLA Shri കുറുക്കോളി മൊയ്തീൻ സാഹിബ്. അദ്ദേഹവും ഈ സ്കൂളിൻ്റെ ഗ്രൗണ്ട് നവീകരണത്തിന് വേണ്ടി 1 കോടി 20 ലക്ഷം രൂപ അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. ഉദ്ഘാടന കർമ്മങ്ങൾക്ക് ശേഷം MLA വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന കാഴ്ചകളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് AP Sabah, കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് രാമചന്ദ്രൻ നെല്ലിക്കുന്ന്, CPM-നെ പ്രതിനിധീകരിച്ചുകൊണ്ട് കൊട്ടയിൽ ഷാജി, സൈദുട്ടി, അതുപോലെ സ്കൂളിലെ PTA president, SMC chairman, അതുപോലെ പ്രധാന അധ്യാപകർ, വിദ്യാർത്ഥികൾ വേദിയിലും സദസ്സിലുമായി ഈ പരിപാടിയെ ആഘോഷമാക്കി മാറ്റി. പ്രിയമുള്ളവരെ, കൽപ്പകഞ്ചേരി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് വേണ്ടി ജില്ലാ പഞ്ചായത്തും MLAയും കൂടെ എന്തുമാത്രം ഫണ്ടുകൾ ചെയ്തുവെന്നും അതുമായി ബന്ധപ്പെട്ട് വിശദമായ വാർത്തകൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് പരിചയപ്പെടാം. നിങ്ങൾക്കും നന്ദി. ജയ് ഹിന്ദ്.